ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. മക്കളെ, നമുക്ക് സന്തോഷമായി ആനന്ദകരമായി ഭജന നടത്താം. ഇവിടെ ബാലചന്ദ്രൻ, രുക്മിണി മോഹൻ, ശ്രീകല, മക്കൾക്ക് ഒരു അനുഭൂതി, അതായത് ഒരു കുളിർമ, അത് എപ്പോഴും നിലനിൽക്കാൻ എന്ത് ചെയ്യണം? സാധകം ചെയ്യണം. എപ്പോഴും ഭക്തി കൊണ്ടിരിക്കുമ്പോൾ അത് മുടങ്ങാതെ തന്നെ അത് ഈ കിട്ടിയ അനുഭൂതി അത് വർദ്ധിച്ച് വർദ്ധിച്ച് വരുമ്പോൾ സർവ്വസമയത്തും അതങ്ങനെ ആകും. അതിന് നമ്മൾ മുടക്കമില്ലാതെ അതിന്, അതായത് ഓരോ ഗുളിക കഴിച്ച് അസുഖം മാറ്റുന്നത് പോലെ ഓരോ മിനിറ്റ് എത്ര ഒരു പ്രാർത്ഥന നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഏത് സമയത്തും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് തന്നെ അത് നിലനിന്ന് പോകണം. അപ്പോഴെപ്പോഴും ഈ ഒരു ആ ഒരു അനുഭൂതി നമുക്ക് ഉണ്ടാകും. ഗീതാ സോമരാജൻ, ജഗദമ്മ, ബിജി ബിജു, പ്രസന്ന, ബീന രവീന്ദ്രൻ, രമാരാജ്, പാർവതി, ഷീബ, എല്ലാവർക്കും ഈ ഭജനയിൽ കൂടി ഇതിൽ പേര് തരാത്ത മക്കൾക്കും ഒക്കെ ഭജന ഹീലിങ്ങോടുകൂടിയ ഭജനയാണ്. എല്ലാവരും അത് ഉൾക്കൊള്ളുമ്പോൾ യഥാർത്ഥമായ ഹൃദയശുദ്ധിയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാവർക്കും കിട്ടും. അത് സൂചിയും കാന്തവും എന്ന് പറയുന്നത് പോലെയാ മക്കളെ, നമുക്ക് ഗണപതി ഭഗവാനെ കൊണ്ട് സ്തുതിക്കാം. ഞാൻ എഴുതിയൊരു നാമമാണ്. എത്രയും എന്നും ഭജിക്കണം. ഞാനിത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇടുന്നുണ്ട്. എപ്പോഴും ഭജന അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ലയിച്ച് പ്രാർത്ഥിച്ച് ശ്രദ്ധാപൂർവം ഇരിക്കുമ്പോൾ നമുക്ക് ഈ അനുഭൂതിയും അപ്പോൾ ആനന്ദമൊക്കെ പതുക്കെ പതുക്കെ വന്നു ചേരും. തൊണ്ടയിൽ കഫമുണ്ട് എന്ത്, അതുകൊണ്ട് മക്കളെ ശോഭിക്കത്തില്ലെങ്കിലും നമുക്ക് ഈശ്വരനെ പ്രാർത്ഥിക്കുന്നതിന് സൗന്ദര്യവും ഗുണവും നോക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് ഒക്കുന്നത് പോലെ എല്ലാവരും ഇത് കേട്ട് ഇതിൽ കൂടി നമുക്ക് ആനന്ദം അനുഭവിക്കും. ആ ഹീലിങ് എല്ലാവരിലും തട്ടണം. അതിനുവേണ്ടിയാണ് ഈ പ്രാർത്ഥന. നമുക്ക് ഗണപതി ഭഗവാനെ പറ്റി തന്നെ ആദ്യമേ ശിവശങ്കര ഭഗവാന്റെ തനയ മകനെ നമാമ്യഹം. നമ്മൾ എപ്പോഴും ഞാൻ അഹം നമിക്കുന്നു, സ്തുതിക്കുന്നു. അറുമുഖ ഷൺമുഖ, അതായത് ഷൺമുഖന അറുമുഖൻ, അത് സുബ്രഹ്മണ്യ സ്വാമിയുടെ ജ്യേഷ്ഠൻ സഹോദരനായ പാർവതീ പുത്രനായ ഭഗവാനെ വിഘ്നങ്ങളെല്ലാം അകറ്റണമേ. ആദിയിൽ പൂജിക്കുന്ന ഭഗവാനെ എല്ലാവരും ആദ്യമേ പൂജിക്കും. ലോകർക്ക് ഉടയവനായിരിക്കുന്ന ഭഗവാനെ ലോകരെല്ലാവരും പൂജിക്കുന്നവനെ അങ്ങയുടെ തുമ്പിക്കരത്താൽ നമുക്കെല്ലാം അനുഗ്രഹം തരണമേ, ചൊരിയണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ല ഹീലിങ്ങോടുകൂടി തന്നെ എല്ലാവരും ഇത് ഏറ്റുവാങ്ങണം.
ഗജാനന ശിവശങ്കരതനയ, ഗജാനന ശിവശങ്കരതനയ നമാമ്യഹം നമാമ്യഹം. ഗജാനന ശിവശങ്കരതനയ നമാമ്യഹം നമാമ്യഹം. ഗജാനന ശിവശങ്കരതനയ നമാമ്യഹം നമാമ്യഹം. അറുമുഖ സോദരനെ പാർവതി നന്ദനനെ, അറുമുഖ സോദരനെ പാർവതി നന്ദനനെ വിഘ്നമകറ്റണമേ ആദിപൂജിതനെ, വിഘ്നമകറ്റണമേ ആദിപൂജിതനെ. അറുമുഖ സോദരനെ, അറുമുഖ സോദരനെ പാർവതി നന്ദനനെ വിഘ്നമകറ്റണമേ ആദിപൂജിതനെ. ഗജാനന ശിവശങ്കരതനയ നമാമ്യഹം നമാമ്യഹം. ഗജാനന ശിവശങ്കരതനയ നമാമ്യഹം നമാമ്യഹം. ലോകർക്കുടയവനേ, ലോകർക്കുടയവനെ ലോകപൂജിതനെ, ലോകർക്കുടയവനെ ലോകപൂജിതനെ തുമ്പിക്കരത്താൽ അനുഗ്രഹം നൽകിടണേ, തുമ്പിക്കരത്താൽ അനുഗ്രഹം നൽകിടണേ. ലോകർക്കുടയവനെ ലോകപൂജിതനെ തുമ്പിക്കരത്താൽ അനുഗ്രഹം നൽകിടണേ. ലോകർക്കുടയവനെ ലോകപൂജിതനെ തുമ്പിക്കരത്താൽ അനുഗ്രഹം നൽകിടണേ. ഗജാനന ശിവശങ്കരതനയ നമാമ്യഹം നമാമ്യഹം. ഗജാനന ശിവശങ്കരതനയ നമാമ്യഹം നമാമ്യഹം. ഗജാനന ശിവശങ്കരതനയ നമാമ്യഹം നമാമ്യഹം. അറുമുഖ സോദരനെ പാർവതി നന്ദനനെ, അറുമുഖ സോദരനെ പാർവതി നന്ദനനെ വിഘ്നമകറ്റണമേ ആദിപൂജിതനെ, വിഘ്നമകറ്റണമേ ആദിപൂജിതനെ. ഗജാനന ശിവശങ്കരതനയ നമാമ്യഹം നമാമ്യഹം. ഗജാനന ശിവശങ്കരതനയ നമാമ്യഹം നമാമ്യഹം.
മക്കളെ, നമുക്ക് അമ്മയെ കൊണ്ടൊരു നാമം ചൊല്ലാം. അത് ഞാൻ ഇതുപോലെ കേട്ട് പഠിച്ചതാണ്. ഈ TV അല്ലാതെ ഈ മൊബൈലിൽ കൂടെയൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ ഓരോ വരികൾ എഴുതി എഴുതി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് പണ്ടേ ഇങ്ങനെ സോക്കുണ്ട് എനിക്ക്. എന്തെങ്കിലും ഭഗവാന്റെയൊക്കെ നാമങ്ങൾ കേട്ടാൽ എനിക്ക് പിന്നെ ഇരിക്കപ്പൊറുതിയില്ല. എനിക്ക് അങ്ങനെ കുട്ടിനാൾ തൊട്ടേ ഇങ്ങനെ ശീലമുണ്ട്. അങ്ങനെ എഴുതിയെടുത്ത ഇപ്പം ഞാൻ ചൊല്ലിയ ഗണപതി ഭഗവാന്റെ നാമം ഞാൻ തന്നെ 2-3 ദിവസമേ ആയുള്ളൂ. അത് എഴുതിയതിന്റെ അന്ന് തന്നെ ഞാനത് ചൊല്ലി. അത്രയ്ക്കങ്ങോട്ട് എനിക്ക് അന്ന് പഠിച്ചൊന്നും വന്നില്ല. എന്നു വെച്ചെങ്കിൽ ഇപ്പം പഠിച്ചു വന്ന് ഒക്കെ നിനക്കൊക്കെ ചൊല്ലുന്നു മക്കളെ, അത്ര തന്നെ. എല്ലാവർക്കും എന്ത് വേണം? ആത്മാവിൽ ആനന്ദം കൊള്ളണം. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും സന്തോഷത്തിൽ ഭക്തിപൂർവ്വം ഇരിക്കാമെങ്കിൽ നമുക്ക് ആനന്ദം അനുഭവിക്കാം. പതുക്കെ പതുക്കെ ഇത് പോകെ പോകെ നമുക്ക് എല്ലാം ഒത്തു വരണം. പ്രവൃത്തിയും എല്ലാം ഭജന ഭക്തിയും എല്ലാം ഒത്തു വരുമ്പോൾ നമുക്ക് അതിനൊരു യോഗം വന്നു ചേരും. ഭഗവാൻ തരും. എന്താണ്? പരമാത്മാവിൽ ലയിച്ച് ആ പരബ്രഹ്മം നമ്മളായി തീരുക. ഞാനായവൻ ഞാനാകുന്നു എന്ന് നമുക്ക് കറതീർന്ന് പറയണം. അതിന് എനിക്ക് തൊണ്ടയ്ക്ക് ഇതുള്ളതുകൊണ്ട് എവിടെയെങ്കിലൊക്കെ എങ്കിലും ഭജിക്കുമ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. എന്തായാലും ഭഗവാനെ ഭജിക്കണമല്ലോ. അതിപ്പം സൗണ്ട് നന്നായാലും ഇല്ലെങ്കിലും എനിക്ക് ഭജിച്ചേ പറ്റൂ. നമ്മളെ ഓരോരുത്തരും ഇങ്ങനെ പറയണം, എനിക്ക് ഭഗവാനെ ഭജിച്ചേ പറ്റൂ. അങ്ങനെയുള്ളൊരു സന്തോഷം നമ്മൾ ഉള്ളത്തിൽ വരുമ്പോൾ നമുക്ക് വയ്യേലും ഭജിക്കാൻ പറ്റും. ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ. ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ഭുവനേശ്വരി. ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ഭുവനേശ്വരി. ആഗമവേദ കലാമയ രൂപിണി, ആഗമവേദ കലാമയ രൂപിണി, അഖില ചരാചര ജനനി നാരായണി. നാഗകങ്കണ നടരാജ മനോഹരി, നാഗകങ്കണ നടരാജ മനോഹരി, ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി, ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി. ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ.
പലവിധമായി ഉன்னை ആടവും പാടവും, പലവിധമായി ഉன்னை ആടവും പാടവും പാടിക്കൊണ്ടാടും അമ്പർ പദമലർ சூடவும். பலவிதமாய் உன்னை ஆடவும் பாடவும் பாடிக்கொண்டாடும் அம்பர் பதமலர் சூடவும் உலகம் முழுதுமென தகமுற காணவும் ஒரு நிலை தருவாய் காஞ்சி காமேஸ்வரி, ஒரு நிலை தருவாய் காஞ்சி காமேஸ்வரி ஸ்ரீசக்கரராஜ சிம்ஹாசனேஸ்வரி ஸ்ரீலலிதாம்பிகே. உழந்து திரிந்த என்னை உத்தமனாக்கி வைத்தாய், உழன்று திரிந்த என்னை உத்தமனாக்கி வைத்தான். உயரிய பெரியோருடன் ஒன்றிர கூட்டி வைத்தான், உயரிய பெரியோருடன் ஒன்றிர கூட்டி வைத்தான். நிழலின தொடர்ந்த முன்னோள் கொடுமை நீக்கம் செய்தான், நிழலின தொடர்ந்த முன்னோள் கொடுமை நீக்கம் செய்தான். நித்ய கல்யாணி பவானி பத்மேஸ்வரி ஸ்ரீசக்கரராஜ சிம்ஹாசனேஸ்வரி ஸ்ரீலலிதாம்பிகே. தும்பப்புடத்திலிட்டு தூயவனாக்கி வைத்தாய், தும்பக்குடத்திலிட்டு தூயவனாக்கி வைத்தான். தொடர்ந்த முன்மாயை நீக்கி பிறந்த பயனை தந்தாய், தொடர்ந்த முன்மாயை நீக்கி பிறந்த பயனை தந்தாய். அன்பை புகழ்த்தி உந்தன் ஆடலை காண செய்தான், அன்பை புகழ்த்தி உந்தன் ஆடலை காண செய்தான். அடிக்கலம் நீயே அம்மா, அடிக்கலம் நீயே அம்மா அகிலாண்டேஸ்வரி, அடிக்கலம் நீயே அம்மா அகிலாண்டேஸ்வரி ஸ்ரீசக்கரராஜ சிம்ஹாசனேஸ்வரி ஸ்ரீலலிதாம்பிகே புவனேஸ்வரி ஸ்ரீசக்கரராஜ சிம்ஹாசனேஸ்வரி ஸ்ரீலலிதாம்பிகே புவனேஸ்வரி ஆகமவேத கலாமய ரூபிணி, ஆகமவேத கலாமய രൂപിണി അഖില ചരാചര ജനനി നാരായണി നാഗകങ്കണ നടരാജ മനോഹരി നാഗകങ്കണ നടരാജ മനോഹരി ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ഭുവനേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ. ഏ ഏ. മക്കളെ, ധ്യാനിച്ചിരിക്കാമെങ്കിൽ നന്നായി ഹീലിംഗ് വരും. ഭഗവാൻ അമ്മ പ്രസാദിച്ച് തന്നെ വരും. അത്രയ്ക്കും ആത്മാർത്ഥമായി തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുക. എല്ലാ മക്കൾക്കും ഇതിൽ കൂടി നല്ല കൃപ കിട്ടണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുക. എല്ലാവരും സന്തോഷവും സമാധാനവുമായിട്ട് ഭഗവാൻ എപ്പോഴും ഭജിച്ചുകൊണ്ട് തന്നെ ധ്യാനിച്ച് കണ്ണടച്ചിങ്ങനെ അത് ലയിച്ചിരിക്കാമെങ്കിൽ ഓക്കെ. ആ ഹീലിംഗ് ഒക്കെ അതാ വിട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അടുത്ത നാമം ചൊല്ലാം. എല്ലാവർക്കും ശക്തിയോടുകൂടിയ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുക. ഞാൻ ഭഗവാൻ കൃഷ്ണനെ ഗുരുവായൂരമ്പലം നട തുറക്കുന്ന യേശുദാസ് സാറ് പാടിയ ഒരു നാമമാണ്. പക്ഷേ ഏതാ നമ്മുടെ ഗുരുവായൂരമ്പലം? നമ്മുടെ ഉള്ളത്തിൽ തന്നെ ഇരിക്കുന്ന ആ അമ്പലം ഗാത്രക്ഷേത്രമാകുന്ന നമ്മൾ തന്നെ, നമ്മളൊരു ക്ഷേത്രമാണ്. ഗാത്രമാകുന്ന ക്ഷേത്രം, ഈ ശരീരമാകുന്ന ക്ഷേത്രത്തിൽ തന്നെ ഈ ഗുരുവായൂരപ്പൻ ഇരിപ്പുണ്ട് അമ്പലത്തിൽ. എവിടാ? അത് നമ്മൾ കണ്ടെത്തണം. അത് ഒരു ദിവസം തുറക്കും. അത് അങ്ങനെ നമ്മൾ ചിന്തിക്കണം. അതായത് ഇത് പുറമേയുള്ള ഗുരുവായൂരമ്പലം ഗുരുവായൂർ, അത് പ്രാർത്ഥിച്ച് വരുമ്പം നമ്മുടെ ഉള്ളിലെ അമ്പലം തുറക്കണം. കഫം കിടക്കൊണ്ട് താഴേക്ക് ചൊല്ലലും മേളിൽ ചെല്ലലും ഒന്നും സൗണ്ട് പോകത്തില്ല, ക്ഷമിക്കണം. ഒക്കെ നമുക്ക് ചൊല്ലാം. ഇപ്പം സൗണ്ട് ശരിക്കും അടച്ചു. ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും ഞാൻ ഗോപകുമാരനെ കാണും, ഞാൻ ഗോപകുമാരനെ കാണും. നമ്മുടെ ഉള്ളത്തിലെ ഗോപകുമാരനെ നമുക്ക് കാണണ്ടേ? നന്നായിട്ട് പ്രാർത്ഥിക്കൂ. നല്ല കൃപയോട് വരുമ്പോൾ ആ ചൈതന്യമൂർത്തിയെ നമുക്ക് കാണാനും പറ്റും, അനുഭവിച്ചറിയാനും പറ്റും. അനുഭവിക്കുന്നത് എങ്ങനെയാണ്? അത് അറിയുകയാണ്. ആനന്ദ നിർവൃതി അറിയുകയാണ്, അത് അനുഭവിച്ചറിയുകയാണ്. ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും ഞാൻ ഗോപകുമാരനെ കാണും, ഞാൻ ഗോപകുമാരനെ കാണും.
ഓമൽ ചൊടികൾ ചുംബിക്കും, ഓടക്കുഴൽ ഞാൻ ചോദിക്കും. ഓമൽ ചൊടികൾ ചുംബിക്കും, ഓടക്കുഴൽ ഞാൻ ചോദിക്കും. മാനസ കലികയിൽ അമൃതം പകരും വേണുനാദം കേൾക്കും, ശ്രീകൃഷ്ണ വേണുനാദം കേൾക്കും. ഓമൽ ചൊടികൾ ചുംബിക്കും, ഓടക്കുഴൽ ഞാൻ ചോദിക്കും. മാനസ കലികയിൽ അമൃതം പകരും വേണുനാദം കേൾക്കും, ശ്രീകൃഷ്ണ വേണുനാദം കേൾക്കും. ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും ഞാൻ ഗോപകുമാരനെ കാണും, ഞാൻ ഗോപകുമാരനെ കാണും. രാഗമരാളങ്ങൾ ഒഴുകി വരും, രാവൊരു യമുനാ നദിയാകും. രാഗമരാളങ്ങൾ ഒഴുകി വരും, രാവൊരു യമുനാ നദിയാകും. നീല കടമ്പുകൾ താനേ പൂക്കും, താലവൃന്ദം വീശും, പൂന്തെന്നൽ താലവൃന്ദം വീശും. ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും ഞാൻ ഗോപകുമാരനെ കാണും, ഞാൻ ഗോപകുമാരനെ കാണും. ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും ഞാൻ ഗോപകുമാരനെ കാണും, ഞാൻ ഗോപകുമാരനെ കാണും. നമുക്ക് കാണണ്ടേ മക്കളെ ആ കുമാരനെ, ആ കണ്ണനെ, നമ്മുടെ എല്ലാ ഹൃദയത്തിൽ വസിക്കുന്ന ആ പുരുഷനെ, പരംപുരുഷനെ, ആ പ്രകൃതി പുരുഷനെ എല്ലാവർക്കും കാണണ്ടേ? ഹീലിംഗ് ദാ വരുന്നു, പിടിച്ചോ, എല്ലാവരിലും പ്രസാദിക്കുന്നു. പരമാത്മാവായ ഈശ്വരൻ, നാരായണൻ, കൃഷ്ണൻ, അത് ഏത് രൂപത്തിലായാലും ചൈതന്യത്തിൽ തന്നെ ആയാലും അവിടേക്ക് ദാ എത്തിക്കൊണ്ടിരിക്കുന്നു. സർവ്വ പേർക്കും നല്ല പവർ അങ്ങോട്ട് ദാ അയക്കുന്നു. പരമാത്മാവായ ഈശ്വരൻ തന്നെയാണ് അയച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് വൃശ്ചിക മാസമായതുകൊണ്ട് ശബരിമലയിൽ തങ്ക സൂര്യോദയം എന്നുള്ള നാമം കുറച്ച് ചൊല്ലാം, തോനെയും ചൊല്ലാനൊന്നും വയ്യ. കാരണം ഈ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും സൗണ്ട് പോകുന്നില്ല. തൊണ്ടയ്ക്ക് ഞരമ്പ് പെട്ടെന്ന് പെട്ടെന്ന് അടപ്പ് വരുന്നു. അതുപോലെ ഇതിൻ്റെ ടൂണും അത്രയ്ക്ക് എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. ശബരിമലയിൽ തങ്ക സൂര്യോദയം, ഈ സംക്രമ പുലരിയിൽ അഭിഷേകം, ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെൻ്റെ ഹൃദയവും ഉടുക്കും കൊട്ടി. ശബരിമലയിൽ തങ്ക സൂര്യോദയം, ഈ സംക്രമ പുലരിയിൽ അഭിഷേകം, ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെൻ്റെ ഹൃദയവും ഉടുക്കും കൊട്ടി. രത്നം ചാർത്തിയ തിരുമാറിൽ ദശപുഷ്പങ്ങളണിയിക്കും പൂങ്കവിളിൽ, അയ്യപ്പ തൃപ്പാദ പത്മങ്ങളിൽ ഈ നെയ്യഭിഷേകമൊരു പുണ്യദർശനം. ഈരേഴുലകിനും അധിപതിയാമെന്നയ്യപ്പ, എന്നിൽ കാരുണ്യാംബുദ തീർത്ഥം ചൊരിയണം അയ്യപ്പ. അയ്യപ്പ ശരണം അയ്യപ്പ, അയ്യപ്പ ശരണം അയ്യപ്പ. ശബരിമലയിൽ തങ്ക സൂര്യോദയം, ഈ സംക്രമ പുലരിയിൽ അഭിഷേകം, ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെൻ്റെ ഹൃദയവും ഉടുക്കും കൊട്ടി. രത്നം ചാർത്തിയ തിരുമാറിൽ ദശപുഷ്പങ്ങളണിയിക്കും പൂങ്കവിളിൽ, അയ്യപ്പ തൃപ്പാദ പത്മങ്ങളിൽ ഈ നെയ്യഭിഷേകമൊരു പുണ്യദർശനം. ഈരേഴുലകിനും അധിപതിയാമെന്നയ്യപ്പ, എന്നിൽ കാരുണ്യാംബുദ തീർത്ഥം ചൊരിയണം അയ്യപ്പ. അയ്യപ്പ ശരണം അയ്യപ്പ, അയ്യപ്പ ശരണം അയ്യപ്പ. ശബരിമലയിൽ തങ്ക സൂര്യോദയം, ഈ സംക്രമ പുലരിയിൽ അഭിഷേകം, ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെൻ്റെ ഹൃദയവും ഉടുക്കും കൊട്ടി.
നമുക്ക് അമ്മ പരാശക്തിയായിരിക്കുന്ന ദേവി മഹാമായ, ദേവി സരസ്വതിയായിരിക്കുന്ന വിദ്യാരൂപിണി ആ അമ്മ വരദായിയെ നമുക്ക് വീഴാതെ, നമ്മളെ തളരാതെ ആനന്ദം നൽകി നമ്മളെ നയിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്കതുകൂടെ പ്രാർത്ഥിക്കാം. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീ എന്നും മൂകാംബികേ. മക്കളെ, ഹീലിംഗ് വരുന്നുണ്ടേ, ശ്രദ്ധിച്ച് ഭക്തിപൂർവ്വം ഇരിക്കൂ. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീ എന്നും മൂകാംബികേ. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീ എന്നും മൂകാംബികേ. ലോകമാതാവേ ഭുവനേശ്വരി, ആനന്ദം നൽകേണം ജീവനാഥേ. ലോകമാതാവേ ഭുവനേശ്വരി, ആനന്ദം നൽകേണം ജീവനാഥേ. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീ എന്നും മൂകാംബികേ. അമ്മേ നിൻ ശക്തിയാൽ നിറയ്ക്കണമേ, വീഴാതെ തളരാതെ നിർത്തേണമേ. അമ്മേ നിൻ ശക്തിയാൽ നിറയ്ക്കണമേ, വീഴാതെ തളരാതെ നിർത്തേണമേ. ദേവി മഹാമായേ, മക്കൾക്ക് എല്ലാവർക്കും അങ്ങയുടെ കൃപ ഭഗവാനി ദേവി സരസ്വതി. അമ്മേ നിൻ ശക്തിയാൽ നിറയ്ക്കണമേ, വീഴാതെ തളരാതെ നിർത്തേണമേ. അമ്മേ നിൻ ശക്തിയാൽ നിറയ്ക്കണമേ, വീഴാതെ തളരാതെ നിർത്തേണമേ. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീ എന്നും മൂകാംബികേ. ലോകമാതാവേ ഭുവനേശ്വരി, ആനന്ദം നൽകേണം ജീവനാഥേ. അമ്മേ നിൻ ശക്തിയാൽ നിറയ്ക്കണമേ, വീഴാതെ തളരാതെ നിർത്തേണമേ. അമ്മേ നിൻ ശക്തിയാൽ നിറയ്ക്കണമേ, വീഴാതെ തളരാതെ നിർത്തേണമേ.
മക്കളെ, എല്ലാവരും ഒക്കുന്ന രീതിയിൽ ഇത് കേട്ട് പാടൂ. ആനന്ദം ആനന്ദം ആനന്ദമേ. എല്ലാവരും ആനന്ദത്തിൽ നിറയണം. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി.